എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളുടെ ക്ലാസ് ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, ഒരു ക്ലാസ് പോലും മിസ് ചെയ്യാതെ കാണുന്നു എന്നൊക്കെ അറിയുമ്പോഴേ. അപ്പൊ പൊതുവായിട്ട് ഇപ്പൊ എല്ലായിടത്തും മഴയും കാര്യങ്ങളും ഒക്കെയാണ്, ഇവിടെയും മഴയൊക്കെ തന്നെയാണ്. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് നമ്മളുടെ ഫാമിലിയിലോട്ട് പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്. സമയം കിട്ടുന്ന അനുസരിച്ച് കമന്റ്സും കാര്യങ്ങളും ഒക്കെ നോക്കാറുണ്ട്. പറ്റുന്ന പോലെ എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരാറുണ്ട്. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമുക്ക് സ്കൂളിലൊക്കെ ആണെങ്കിലും ടീച്ചേഴ്സിനൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ടൈപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഓഫീസുകളിൽ അല്ലെങ്കിൽ വർക്ക് സ്പേസിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളത് ടൈപ്പ് ചെയ്ത് കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ വോയിസ് ആയിട്ട് നമ്മൾ പറഞ്ഞാൽ മതി, സിസ്റ്റം തന്നെ ഓട്ടോമാറ്റിക്കലി അത് ടൈപ്പ് ചെയ്ത് തരും. അതിപ്പോ മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും ഏതൊരു ലാംഗ്വേജ് ആണെങ്കിലും നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്കത് ടൈപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ കഷ്ടപ്പെടേണ്ട, നമ്മളത് വോയിസ് ആയിട്ട് നമ്മൾ പറഞ്ഞാൽ മാത്രം മതി. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ കമന്റ് ആയിട്ട് ചോദിച്ച കാര്യമാണ്, മലയാളമൊക്കെ ടൈപ്പ് ചെയ്യാനായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ മിസ്റ്റേക്കുകൾ ഒന്നും ഇല്ലാതെ വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ക്ലാസ് തന്നെയാണ്. വേറെ വിശേഷമൊന്നുമില്ല. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ തന്നെ കമ്പ്യൂട്ടേഴ്സ് ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ അയച്ചു കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് പോകാം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് നല്ല അടിപൊളി ഒരു കാര്യമാണ് പഠിക്കാൻ പോകുന്നത്. അതായത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ മലയാളമൊക്കെ ടൈപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും, അതായത് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ സിസ്റ്റത്തിൽ നമുക്ക് ഡയറക്റ്റ് ചെയ്യാനായിട്ട്, അതായത് ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പ്രയാസമാണ്. അപ്പം അത്രയൊന്നും നമ്മൾ ബുദ്ധിമുട്ടണ്ട, നമുക്ക് എളുപ്പം തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതെങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നില്ല, നമ്മുടെ ഫോണിനകത്തും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റും. നമ്മളിപ്പം ലാപ്ടോപ്പ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മൊബൈലിലും ചെയ്യാൻ പറ്റും. കാരണം ഇതെല്ലാം സെയിം ആണ്. പിന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു വ്യത്യാസം മാത്രമേ നമ്മളുടെ മൊബൈൽ ഫോണിൽ ഉള്ളൂ. കാരണം അത് ഇച്ചിരി ചെറുതാണ്, ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാണ്. നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും മൊബൈൽ ഫോണിലും നമ്മളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ആരും ഞങ്ങൾക്ക് സിസ്റ്റം ഇല്ല അതുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആരും മാറി നിൽക്കണ്ട. നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിലും നമുക്ക് ഇതൊക്കെ തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഈ സിസ്റ്റത്തിൽ ചെയ്യുന്ന ഇതേ കാര്യം തന്നെയാണ് മൊബൈൽ ഫോണിലും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മളുടെ സിസ്റ്റത്തിനകത്ത് ഇന്റർനെറ്റ് അവൈലബിൾ ആയിരിക്കണം. നെറ്റിന്റെ സഹായത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം മൊബൈലിനകത്ത് ചെയ്യണമെങ്കിലും മൊബൈൽ ഫോണിൽ നെറ്റില്ലാത്ത ആരും തന്നെ ഇന്ന് കാണത്തില്ല. അപ്പം നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സിസ്റ്റത്തിലുള്ള ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യണം. അതായത് വെബ് ബ്രൗസർ എന്ന് പറഞ്ഞാല് നമുക്ക് ഇന്റർനെറ്റ് ആക്സസ് ചെയ്യണമെങ്കിൽ, അതായത് ഈ ഗൂഗിളൊക്കെ ഇരിക്കുന്നത് ഈ വെബ് ബ്രൗസറിന്റെ ഉള്ളിലാണ്. അപ്പൊ ഈ ഗൂഗിളൊക്കെയുള്ള ആ ഒരു കാര്യത്തിലോട്ട് നമുക്ക് ചെല്ലണമെങ്കിൽ, അതായത് ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഗൂഗിൾ ക്രോം, ഇത് നോക്കുകയാണെങ്കിൽ ഗൂഗിൾ ക്രോം ഒരു വെബ് ബ്രൗസർ ആണ്. അതായത് ഗൂഗിൾ ക്രോമിനകത്ത് കയറിയാലേ നമുക്ക് സെർച്ച് ചെയ്ത്, അതായത് എന്തൊരു കാര്യം ഇന്റർനെറ്റിൽ നിന്നും നമുക്ക് സെർച്ച് ചെയ്യാനോ അല്ലെങ്കിൽ കാണാനോ ഒക്കെ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞാൽ ഒരു വെബ് ബ്രൗസർ ആണ്. അടുത്തത് ഇതിന്റെ തൊട്ട് മുകളിൽ കിടക്കുന്ന ഈ ഒരു ഫയർഫോക്സ്, മോസില്ല ഫയർഫോക്സ് എന്ന് പറയും. അപ്പൊ ചുരുക്കപ്പേരായിട്ട് നമുക്ക് ഫയർഫോക്സ് എന്നേ കാണത്തുള്ളൂ. അപ്പൊ ഇതും ഒരു വെബ് ബ്രൗസറാണ്. ഇപ്പൊ എന്റെ സിസ്റ്റത്തിനകത്ത് നമുക്ക് ഈ രണ്ട് വെബ് ബ്രൗസറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഗൂഗിൾ ക്രോമും അതുപോലെ തന്നെ ഫയർഫോക്സും. ഇപ്പൊ നമ്മുടെ മൊബൈലിനകത്ത് നോക്കുവാണെങ്കിൽ എല്ലാവരുടെയും മൊബൈലിലും നമുക്ക് ഈ ഒരു ഗൂഗിൾ ക്രോം കാണാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ ഗൂഗിൾ ക്രോം എന്ന് പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. നമ്മൾ ഈ ഒരു ഐക്കൺ, അതായത് ഈ ഒരു ചെറിയ ചിത്രം കണ്ടു വേണം മനസ്സിലാക്കാന്. ഈ ഒരു ചിത്രം കാണുമ്പോഴേ നമ്മളുടെ മനസ്സിൽ വരണം ഇത് ഗൂഗിൾ ക്രോം ആണ്. അപ്പൊ ഈ ഒരു കാര്യം, അതായത് ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് ഈ ഗൂഗിളിന്റെ അകത്താണ്, സോറി ഗൂഗിളിന്റെ അല്ല, ഈ ഒരു ഗൂഗിൾ ക്രോമിന്റെ ഉള്ളിലാണ് നമ്മൾ ഈ സെർച്ച് ചെയ്യാനുള്ള ആ സ്ഥലം, ആ ഒരു സ്പേസ് ഒക്കെ നമുക്ക് ഉള്ളത്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഇന്റർനെറ്റിൽ കയറി എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതിപ്പോ ഗൂഗിൾ ക്രോം മാത്രമേ യൂസ് ചെയ്യാൻ പോകുന്നില്ല, നമുക്ക് ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ മതി. അതായത് ഫയർഫോക്സോ ഗൂഗിൾ ക്രോമോ ഇന്റർനെറ്റ് എക്സ്പ്ലോററോ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് മതി. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തില് അല്ലെങ്കിൽ നമുക്ക് എല്ലാവരുടെയും മൊബൈലിലും സിസ്റ്റത്തിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. അപ്പൊ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാല് ഈ ഗൂഗിൾ ക്രോം എന്നുള്ള ഈ ഒരു ഐക്കൺ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ ഒരു സ്മോൾ പിക്ചർ ആണ്. ഗൂഗിൾ ക്രോമിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ ഒരു ചെറിയ പിക്ചർ ആണ് ഐക്കൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഐക്കണിലോട്ട്, ഗൂഗിൾ ക്രോമിന്റെ ഐക്കണിലോട്ട് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണയൊന്ന് പ്രസ് ചെയ്യുക. നമ്മൾ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ ആ ഒരു കാര്യം ഓപ്പൺ ചെയ്യണമെങ്കിൽ അടുപ്പിച്ച് രണ്ട് തവണ ഡബിൾ ക്ലിക്ക് ആണ് നമുക്ക് ആവശ്യം. അതായത് അതിലോട്ട് ഗൂഗിൾ ക്രോമിലോട്ട് മൗസ് വെക്കുക. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഗൂഗിളൊക്കെയുള്ള ഈ ഒരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നു. അപ്പൊ ഇവിടെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുന്നതും ഒക്കെ.
ഓപ്പൺ ആയി വന്ന ഈ ഒരു സ്ക്രീൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ വെബ് ബ്രൗസർ എന്ന് പറയുന്നതിന്റെ ആവശ്യകത എന്താണ്. അതായത് ഗൂഗിളൊക്കെയുള്ള ഈ ഒരു സ്പേസിലാണ് നമ്മൾ എന്തൊരു കാര്യവും ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്നത്. അപ്പൊ ഇനിയും നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് വരുവാണ്. നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ സ്പീച്ച് ടെക്സ്ചർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ് നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ അതിനെ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് എന്തൊരു കാര്യം ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യണമെങ്കിലും ദാ ഈ ഗൂഗിൾ എന്ന് പറയുന്നതിന്റെ ഇതിന്റെ തൊട്ട് താഴെ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും search Google or type a URL. അതായത് നമുക്ക് എന്താണ് വേണ്ടത് ആ ഒരു കാര്യം നമ്മൾ ഇവിടാണ് സെർച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ജസ്റ്റ് ഈ ഒരു ബോക്സ് പോലെ കാണുന്നതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. കർസർ എന്ന് പറഞ്ഞാൽ മൗസ് എവിടെയാണ് എന്ന് നമ്മളെ അറിയിക്കുന്ന ആളാണ്. ഇപ്പൊ ദാ കർസർ ഒരു ലൈൻ ഇവിടെ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് കർസർ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി മൗസ് ഇരിക്കുന്നത് ഇവിടാണ്. ഇനിയിപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യാൻ പോവാണ് speech text. Speech SPEECH, അടുപ്പിച്ച് തന്നെ സ്പീച്ചിന്റെ കൂടെ തന്നെ ടെക്സ്ചർ എന്ന് ടൈപ്പ് ചെയ്താലും കുഴപ്പമില്ല, ഇച്ചിരി സ്പേസ് ഇട്ടിട്ട് ടൈപ്പ് ചെയ്താലും കുഴപ്പമില്ല, എങ്ങനാണെങ്കിലും പ്രശ്നമില്ല. നമ്മൾ സ്പീച്ച് ടെക്സ്ചർ എന്ന് ടൈപ്പ് ചെയ്തു. ഇനിയിപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിന്റെ പ്രോസസ്സിംഗ് നടക്കത്തില്ല. പ്രോസസ്സിംഗ് നടക്കണമെങ്കിൽ കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യണം. അപ്പൊ നമ്മൾ എന്റർ കീ പ്രസ് ചെയ്തപ്പോ തന്നെ ഈ സ്പീച്ച് ടെക്സ്ചർ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നമ്മുടെ മുന്നിൽ അത് കൊണ്ടുവന്നു. അപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്തപ്പോ തന്നെ വെബ് ബ്രൗസർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം ഗൂഗിൾ ക്രോം. നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. സോ അതിന്റെ കാര്യം അങ്ങ് പറയുവാണ്. നമ്മുടെ ഫോണിലും എല്ലാം അതാണുള്ളത്. അപ്പം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിയുമ്പം നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഗൂഗിളിന്റെ ഒരു സെർച്ച് ബാർ കാണാൻ പറ്റും. അപ്പൊ ഈ സെർച്ച് ചെയ്യാനുള്ള ഈ സ്പേസിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സ്പീച്ച് ടെക്സ്ചർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അതായത് ഈ സ്പീച്ച് ടെക്സ്ചർ എന്നുള്ളതിനെ പോയി കണ്ടുപിടിച്ചുകൊണ്ട് വരാനായിട്ട് നമ്മൾ എന്റർ കീ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു സ്പീച്ച് ടെക്സ്ചർ എന്ന് പറയുന്ന കാര്യത്തിനെ സെർച്ച് ചെയ്ത് കൊണ്ടുവന്നു. ദാ നമുക്കിങ്ങനെ താഴോട്ട് നോക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ താഴോട്ടൊന്നും പോണ്ട, നേരെ ആദ്യം കാണുന്ന ആ ഒരു സ്പീച്ച് ടെക്സ്ചർ എന്ന് പറയുന്ന ആ ഒരു ലിങ്ക്, അതായത് ഈ കാണുന്ന ഇത് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ speech texture type with your voice, അതായത് ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഈ സ്പീച്ച് ടെക്സ്ചർ എന്ന് പറയുന്ന ആപ്ലിക്കേഷന്റെ പേജ് ഇങ്ങനെ വിസിബിൾ ആയിട്ട് വരും. അപ്പൊ ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന ആള്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. കാരണം മലയാളമൊക്കെ ടൈപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും, ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരും ഇപ്പൊ എന്താ അക്ഷയയിലോ അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ, ടീച്ചേഴ്സ് എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ ടീച്ചേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ടൈപ്പ് ചെയ്യാനായിട്ട്, അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആണ് ഈ സ്പീച്ച് ടെക്സ്ചർ എന്ന് പറയുന്ന ഈ ഒരു സോഫ്റ്റ്വെയർ. അപ്പം ഇത്രയും കാര്യം എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പൊ നമുക്ക് ഇതിനകത്തുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഓപ്പൺ ആകുമ്പോഴേ ഇങ്ങനെയുണ്ട് ഒരു പേജ് ഇങ്ങനെ നമുക്കിവിടെ കാണാം. ഇതിന്റെ തൊട്ടപ്പുറത്ത് കുറച്ച് സിമ്പിൾസ്, അതായത് full stop, comma, colon, semi colon, exclamation mark, question mark, open parenthesis, അങ്ങനെ കുറെ സ്പെഷ്യൽ സിമ്പിൾസ് കാണാം. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ നോക്കുകയാണെങ്കിൽ ന്യൂ not. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് കൊണ്ട് വെക്കുന്നതേ ഉള്ളൂ. വെക്കുമ്പം തന്നെ ആ ഐക്കണിന്റെ പേരെന്താന്ന് നമുക്ക് ഷോ ചെയ്ത് കാണിക്കും. അല്ലാതെ നമ്മൾ പേരറിയത്തില്ല, നമുക്കിതൊക്കെ എന്താന്ന് നമുക്ക് അറിയത്തില്ല എന്ന് ഓർത്ത് വിഷമിക്കേണ്ട. ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചാൽ മതി. ചുമ്മാ മൗസ് കൊണ്ട് വെക്കുമ്പം തന്നെ അതിന്റെ പേര് കാണിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡൗൺലോഡ് ആണ്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രിന്റ് ആണ്. 4 ബോൾഡ്, ഇറ്റാലിക്സ്, അണ്ടർലൈന്. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങളുണ്ട്. ഇതിന്റെ തൊട്ടപ്പുറത്ത് നമുക്ക് സ്പെഷ്യൽ സിമ്പിൾസ് ഉണ്ട്. ഇനി മുകളിൽ നോക്കുവാണെങ്കിൽ ഇംഗ്ലീഷ് എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവിടോട്ട് നമ്മളിങ്ങനെ മൗസ് വെക്കുമ്പോൾ തന്നെ അവിടെ ഷോ ചെയ്ത് കാണിച്ചിട്ടുണ്ട് സെലക്ട് ലാംഗ്വേജ്. അപ്പൊ ഈ ഒരു പോർഷനിൽ നിന്നാണ് നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഇംഗ്ലീഷ് ആണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ വോയിസ് ആയിട്ട് കൊടുക്കുമ്പോൾ ഇംഗ്ലീഷിൽ വോയിസ് ആയിട്ട് കൊടുക്കുന്ന കാര്യം നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് വരും. ഇനിയിപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. പ്രസ് ചെയ്ത് നോക്കിയപ്പോ നമുക്ക് ഒരുപാട് ലാംഗ്വേജസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ മൗസിന്റെ സെന്ററിലുള്ള ഈ ഒരു സ്ക്രോൾ വീൽ ഇങ്ങനെ താഴോട്ട് മാറ്റുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ലാംഗ്വേജസ് ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് ഏതാന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം. ഇപ്പൊ നമുക്ക് മലയാളമാണ് ആവശ്യമെങ്കിൽ ഇംഗ്ലീഷ് എന്നുള്ള ആ ഒരു പോർഷനിൽ മൗസ് വെക്കുക. അതിനുശേഷം ഈ സെർച്ച് ചെയ്യുന്ന സ്പേസിൽ നമുക്ക് മലയാളം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മലയാളം കിട്ടും. അപ്പൊ ഏറ്റവും താഴെയുണ്ട് മലയാളം ഇന്ത്യ. അപ്പൊ ഇതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ മലയാളം സെലക്ട് ചെയ്തു. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഈ ഒരു പേജിന്റെ താഴോട്ട് നോക്കുവാണെങ്കിൽ, ഇപ്പൊ താഴത്തെ പോർഷൻ കാണണമെങ്കിൽ ഈ മൗസിന്റെ സെന്ററിലുള്ള സ്ക്രോൾ വീൽ ഇങ്ങനെ താഴോട്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ള പേജ് കാണാൻ പറ്റും, അതായത് ആ പേജിന്റെ താഴോട്ടുള്ള ഭാഗം. അപ്പൊ താഴെ നോക്കുവാണെങ്കിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതും സ്റ്റോപ്പ് ചെയ്യുന്നതും ഈ ഒരു ഐക്കണിൽ വെച്ചാണ്. അപ്പൊ നമുക്ക് റെക്കോർഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇനി ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സ്ക്രീനിൽ ടൈപ്പ് ചെയ്ത് വരും. കാരണം നമ്മൾ ആ ഒരു വോയിസ് റെക്കോർഡർ ഓൺ ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ സ്ക്രീനിൽ ടൈപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഏറ്റവും എളുപ്പമുള്ളൊരു മെത്തേഡാണ് നമുക്ക് മലയാളം ആയാലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും മറ്റേത് ലാംഗ്വേജ് ആണെങ്കിലും സിമ്പിളി നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും വിത്തിൻ സെക്കൻഡ്സ് തന്നെ. ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി അവിടെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു താഴത്തെ ഈ ഒരു ഓൺ ചെയ്ത റെക്കോർഡർ ബട്ടൺ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം മൊത്തവും ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ട് വരും. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം ടൈപ്പ് ചെയ്തു. അതിനുശേഷം നേരത്തെ ഓൺ ആക്കിയ പോലെ തന്നെ ഇതിൽ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഓൺ ആക്കിയ പോലെ തന്നെയാണ് ഓഫ് ആക്കുന്നത്. ഇപ്പൊ ഓഫ് ആയിരിക്കുമ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഓൺ ആകും, ഓൺ ആയിരിക്കുമ്പോൾ ക്ലിക്ക് ചെയ്താൽ ഓഫ് ആകും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മൾ ടൈപ്പ് ചെയ്ത കാര്യത്തിനെ നമുക്ക് വേർഡിലോട്ട് ആക്കണം. അപ്പൊ വേർഡിലോട്ട് ആക്കണമെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ന്യൂ നോട്ടാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡൗൺലോഡ് ആണ്. അപ്പൊ ഈ ഡൗൺലോഡ് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം download a document file, download a text file. അപ്പൊ നമുക്കിതിനകത്ത് ഏതാണ് നമുക്ക് ഡോക്യുമെന്റ് ആയിട്ട് വേർഡ് ഫയലായിട്ടാണ് വേണ്ടതെങ്കിൽ ഈ ഡൗൺലോഡ് എ ഡോക്യുമെന്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്തപ്പോ തന്നെ ആ ഒരു കാര്യം MS വേർഡിൽ ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമ്മുടെ ഈ സ്ക്രീനിന്റെ മുകളിൽ ഒരു ഡൗൺലോഡിന്റെ സിമ്പൽ ഉണ്ട്. അതേ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ ഡൗൺലോഡ് ചെയ്തതാണ്. അപ്പൊ ജസ്റ്റ് അതേ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കാര്യം ഓപ്പൺ ആയി വരും. അപ്പം നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡോക്യുമെന്റ് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് നമ്മൾ വോയിസ് റെക്കോർഡറായിട്ട് ടൈപ്പ് ചെയ്ത കാര്യം. അത് നേരെ നമ്മുടെ വേർഡിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് കോപ്പി ചെയ്യാനും പേസ്റ്റ് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേർഡിലല്ല മറ്റെവിടെയെങ്കിലും ആണ് വേണ്ടതെങ്കിൽ ഈ പേജിന്റെ ഏറ്റവും താഴെ നോക്കുവാണെങ്കിൽ അതായത് കോപ്പി ഓൾ ടെക്സ്റ്റ്. നമ്മൾ ഇതേലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് എവിടാണോ ഇതിനെ വേണ്ടത്, അതായത് അവിടെ കൊണ്ട് ഇതിനെ പേസ്റ്റ് ചെയ്യാനായിട്ടും പറ്റും. അപ്പൊ ഡയറക്റ്റ് നമുക്കിത് ഡോക്യുമെന്റ് ഫയലാക്കാനും പറ്റും, അല്ലെങ്കിൽ ഇതിനെ കോപ്പി പേസ്റ്റ് ചെയ്യാനായിട്ടും പറ്റും. അപ്പൊ മലയാളമാണ് എല്ലാവർക്കും കുറച്ച് പ്രയാസമായിട്ടുള്ളത് ടൈപ്പ് ചെയ്യാനേ. അപ്പൊ ഈ ഒരു കാര്യം ഉപയോഗിക്കുകയാണെങ്കിൽ എളുപ്പം തന്നെ നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോ ജസ്റ്റ് നമുക്കൊന്ന് ഇംഗ്ലീഷ് നോക്കാം. ഈ മലയാളത്തിന്റെ ഇവിടെ ക്ലിക്ക് ചെയ്തു, ഇതിൽ നിന്നും ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. ഇനിയിപ്പോ നമുക്കൊന്ന് ഇംഗ്ലീഷിലെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. സ്റ്റാർട്ട് ചെയ്തു. Computer is an electronic machine. It help us to do variety of works at a greater speed within seconds. അപ്പൊ നമ്മൾ പറഞ്ഞ ഇംഗ്ലീഷിന്റെ കാര്യങ്ങളും ഇവിടെ ടൈപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഈ ഹിന്ദി ഏത് വേണമെങ്കിലും, ഇപ്പൊ ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമുക്ക് ടൈപ്പ് ചെയ്യുവാണെങ്കിലും ഹിന്ദി ടീച്ചേഴ്സിനൊക്കെ എളുപ്പമാണ്. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രയാസമാണ് ചെയ്യാൻ, ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ടൈപ്പ് ചെയ്യാനൊക്കെ. അപ്പൊ ഇതിനകത്താണെങ്കിൽ നമുക്ക് എളുപ്പമാണ് ഹിന്ദി ചെയ്യാനായിട്ട്. അപ്പൊ ഹിന്ദി എനിക്ക് അത്ര പിടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഹിന്ദിയിലെ കാര്യങ്ങളൊന്നും ചെയ്ത് കാണിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ജസ്റ്റ് അതൊക്കെ അറിയാവുന്നവരൊക്കെ ഏത് ലാംഗ്വേജ് വേണമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള കാര്യം തന്നെയാണ്. അപ്പോ ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന്. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ. നമ്മൾ ഗൂഗിൾ ക്രോം, അതായത് ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓൺ ചെയ്യുക. അതിനുശേഷം അതിനകത്ത് സ്പീച്ച് ടെക്സ്ചർ എന്ന് ടൈപ്പ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ വരുന്ന ഓപ്ഷനാണ് എടുക്കേണ്ടത്. മൊബൈലിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും ഫസ്റ്റ് വൺ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആവശ്യത്തിനുള്ള ലാംഗ്വേജ് ഈ മുകളിൽ നിന്നും സെലക്ട് ചെയ്യുക. Then recording start ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്താണ് ടൈപ്പ് ചെയ്യാനുള്ളത് അതിങ്ങനെ വോയിസ് ആയിട്ട് പറഞ്ഞു കൊടുക്കുക. പറയുന്നതനുസരിച്ച് നമുക്ക് ദാ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ടൈപ്പ് ചെയ്ത് വരുന്നത് കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് റെക്കോർഡിംഗ് ഓഫ് ചെയ്യാനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ റെക്കോർഡ് ബട്ടൺ ഒന്നുകൂടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ റെക്കോർഡിങ് ഓഫ് ആകും. അപ്പൊ റെക്കോർഡിംഗ് ഓഫ് ആയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതൊന്നും ടൈപ്പ് ചെയ്ത് വരത്തില്ല. ഇപ്പൊ നമുക്ക് കാണുമ്പം തന്നെ അറിയാം, ഇത്രയും കാര്യം ടൈപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുക്കും. പക്ഷെ നമ്മൾ പറയുന്നതനുസരിച്ച് പെട്ടെന്ന് തന്നെ അത് ടൈപ്പ് ചെയ്ത് തന്നു. ഇനിയിപ്പോ ഇത് നമുക്ക് വേർഡ് ആയിട്ടാ വേണ്ടതെങ്കിൽ നേരെ രണ്ടാമത്തെ ഓപ്ഷൻ ഡൗൺലോഡ് എ ഡോക്യുമെന്റ്. ഈ പേജിന്റെ തന്നെ ഏറ്റവും മുകളിൽ ഒരു ഡൗൺ ആരോ, താഴോട്ട് ഒരു ആരോ കാണാം. അതാണ് ഡൗൺലോഡിന്റെ, അതായത് ഡൗൺലോഡ് ചെയ്ത ഫയൽസ് ഒക്കെ അവിടെ ആയിരിക്കും. അപ്പൊ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിലെ ഫസ്റ്റ് വൺ ആണ് നമ്മുടെ റീസെന്റ് ആയിട്ട് ചെയ്യുന്നത്. ഇപ്പൊ നോട്ട്സ് എന്നുള്ള ഫസ്റ്റ് വൺ എടുക്കുക. അതേ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് MS വേർഡിലായിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഡയറക്റ്റ് MS വേർഡിലോട്ട് മാറ്റുന്നത്. ഇനി ഇതിനെ നമുക്ക് മറ്റെവിടെയെങ്കിലും ആണ് കോപ്പി ചെയ്യേണ്ടതെങ്കിൽ ഏറ്റവും താഴെ കാണുന്ന കോപ്പി ഓൾ ടെക്സ്റ്റ് എടുക്കുക. നമുക്കിത് എവിടെയാണോ വേണ്ടത് ആ ഒരു ലൊക്കേഷൻ ഓപ്പൺ ചെയ്യുക, അവിടോട്ട് നമുക്ക് പേസ്റ്റ് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് പേസ്റ്റ്, കണ്ടോ? അപ്പം കോപ്പി പേസ്റ്റ് വേണമെങ്കിലും ചെയ്യാം, ഡയറക്റ്റ് MS വേർഡിലാക്കുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ ആവശ്യം ഏതാണോ അത് അനുസരിച്ച് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എളുപ്പമായോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ എന്നുകൂടെ പറയണം. അപ്പോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ അപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.